നമസ്കാരം, NEELOOR MEDIAയിലേക്ക് സ്വാഗതം. തുടർച്ചയായ 12-ാം തവണയും കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ SSLC പരീക്ഷയിൽ 100% വിജയം നേടി. 74 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 24 കുട്ടികളും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 4 കുട്ടികൾക്ക് 9 എ+ഉം 5 കുട്ടികൾക്ക് 8 എ+ഉം നേടാനായി. പാലാ വിദ്യാഭ്യാസ ജില്ലയിലും പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ റാങ്കിങ്ങിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഉജ്ജ്വല വിജയമാണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ നേടിയത്. SSLC വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പഠന സൗകര്യങ്ങളാണ് കഴിഞ്ഞ അധ്യയന വർഷം സ്കൂൾ അധികൃതർ ഒരുക്കിയിരുന്നത്.
2025 SSLC പരീക്ഷയിൽ കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ 74 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. പരീക്ഷ എഴുതിയ 74 കുട്ടികളും വിജയിച്ച് 100% നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുഴുവൻ വിഷയത്തിനും എ+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 24 പേരാണുള്ളത്. 9 വിഷയത്തിന് എ+ കിട്ടിയത് 4 പേരും 8 വിഷയത്തിന് എ+ കിട്ടിയത് 5 പേരും. അങ്ങനെ ഒരു മികച്ച വിജയം കൈവരിക്കാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചു. എ+ വിജയ ശതമാനത്തിൽ പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളുകളിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കോട്ടയം റവന്യൂ ജില്ലയിൽ കോട്ടയം, കടുത്തുരുത്തി, പാലാ, കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലകൾ ഉൾപ്പെടുന്ന കോട്ടയം റവന്യൂ ജില്ലയിൽ നമ്മുടെ സ്കൂൾ അഞ്ചാം സ്ഥാനത്താണ്. തീർച്ചയായിട്ടും ഒരു വലിയ വിജയമായിട്ട് തന്നെ കരുതുകയാണ്. ഈ വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് കുട്ടികളുടെ അധ്വാനം, ഒപ്പം തന്നെ സമർപ്പണ ബുദ്ധിയോടെയുള്ള അധ്യാപകരുടെ അധ്യാപനവും അതിന് PTA-യും മാനേജ്മെന്റും നൽകിയ ശക്തമായ പിന്തുണയുമാണ് ഈ വിജയത്തിന്റെ അടിസ്ഥാനം. പുതിയ ലക്ഷ്യം അധ്യയന വർഷമാകുമ്പോൾ തന്നെ, കഴിഞ്ഞ അധ്യയന വർഷമാകുമ്പോൾ തന്നെ ഒരു വലിയ വിജയം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിരുന്നു. കുട്ടികൾ മൂന്ന് ഭാഗത്തുള്ള കുട്ടികളുണ്ട്. അവർക്ക് പിന്നോക്കം നിൽക്കുന്നത്, ശരാശരി താഴെയുള്ളത്, മൂന്ന് കൂട്ടർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രത്യേക പരിശീലന ക്ലാസ്സുകൾ നടത്തിയിരുന്നു. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ PTA-കളും ഭവന സന്ദർശനം, അതുപോലെ ഓരോ കുട്ടിയെയും പ്രത്യേകം ശ്രദ്ധിച്ച് നൽകുന്ന പഠനം നൽകുന്ന മെന്റർ പദ്ധതി, അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പിന്തുണയോടുകൂടി കൂടിയാണ് അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇങ്ങനെ നേട്ടം കൈവരിക്കാനായിട്ട് കഴിഞ്ഞത്.
ഹെഡ് മാസ്റ്റർ ബിജോയ് ജോസഫിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് നൽകിയ ചിട്ടയായ പരിശീലനമാണ് ഉജ്ജ്വല വിജയത്തിലെത്തിച്ചത് എന്ന് സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയഞ്ചിറ അഭിപ്രായപ്പെട്ടു. സ്കൂൾ ആരംഭത്തിൽ കൂടുതൽ എ+ നേടണം എന്നുള്ള ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് അധ്യാപകർ. പ്രസിഡന്റ് സുബി തോമസ് ഓടയ്ക്കലിന്റെ നേതൃത്വത്തിൽ PTA സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയായി ഉണ്ടായിരുന്നു.
ഓരോ കുട്ടിയുടെയും പഠന നിലവാരം മെച്ചപ്പെടുത്താൻ അധ്യയന ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടുമായി 3 മണിക്കൂർ അധിക സമയം കണ്ടെത്തിയിരുന്നു. ജനുവരി 1 മുതൽ നടത്തിയ ഈ പ്രത്യേക പരിശീലന പരിപാടിയിൽ കുട്ടികൾക്കായി പരീക്ഷ ഒരുക്ക കൗൺസിലിംഗ്, സംശയ നിവാരണ സെഷൻ എന്നിവ ഒരുക്കിയിരുന്നു. അധ്യാപകർ കുട്ടികൾക്കൊപ്പം ചേർന്ന് അവർക്ക് മെന്റർമാരായി മാറിയതിലൂടെ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നത് സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ എടുത്തു പറയേണ്ട ഒരു നേട്ടമായിരുന്നു. പ്രസിഡന്റ് സുബി തോമസ് ഓടക്കലിന്റെ നേതൃത്വത്തിൽ PTA സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയായി ഉണ്ടായിരുന്നു.
പെർഫോമൻസിനനുസരിച്ച് ഒരു കാറ്റഗറി ആയിട്ട് തിരിച്ചുകൊണ്ട് അത് അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കാൻ നൽകുന്ന മികച്ച പ്രവർത്തനം, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ആ പ്രവർത്തനത്തിന്, വിലയേറിയ പ്രവർത്തനത്തിന് ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതുപോലെ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും മനോഹരമായ ഗ്രൗണ്ടുണ്ട്. കെട്ടിടങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് മാനേജ്മെൻറ്റ് അത് ഓരോ വർഷാവർഷം പെയിൻ്റ് അടിച്ചുകൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ ലാബുകൾ, അതുപോലെ നമ്മുടെ സ്കൂളുമായിട്ട് നല്ല സഹകരിച്ചാണ് ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് സ്കൂളിന് മെച്ചപ്പെട്ട ഓരോ വർഷവും തോറും സ്കൂൾ മെച്ചപ്പെട്ട പ്രവർത്തനം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലാ കോപ്പറേറ്റീവ് തന്നെ നല്ലൊരു സ്കൂളായിട്ട് കുറുമണ്ണ് സെൻറ്റ് ജോൺസ് ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വിജയിച്ച കുട്ടികളെയും അതിനുവേണ്ടി പ്രവർത്തിച്ച അധ്യാപകരെയും അവർക്കെല്ലാം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയത്തിനായി വരും വർഷങ്ങളിലും പ്രത്യേക പരീക്ഷാ സൗഹൃദ പരിപാടികൾ ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു.